ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളെ സംബന്ധിക്കുന്നു, നിങ്ങളെ സംബന്ധിക്കുന്നതായിട്ട്. എൻ്റെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് റെഗുലറായിട്ട് കാണുന്നവർക്ക് എന്നെ അറിയാം. എൻ്റെ പേര് സോണി. നമ്മുടെ സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്. Kanjirappally mini civil station opposite Sony electronics എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. കഴിഞ്ഞ 35 വർഷമായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് Tech Travel By Sony Jincy എന്നുള്ള പേരിലാണ് നമ്മുടെ ചാനൽ അറിയപ്പെടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ. കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിന്, കോട്ടയത്തു നിന്ന് വരുമ്പോൾ കാഞ്ഞിരപ്പള്ളിക്ക് ബസ് സ്റ്റാൻഡിന് മുമ്പും, കോട്ടയത്തിന് പോകുമ്പോൾ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞും mini civil station opposite KR ബേക്കറിയുടെ അടുത്ത് തറവാട് ഹോട്ടലിനടുത്താണ് സോണി ഇലക്ട്രോണിക്സ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ വളവുണ്ട്, കാഞ്ഞിരപ്പള്ളിക്ക് വന്നിട്ടുള്ളവർക്കറിയാം. ഈ വളവിലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഇപ്പോൾ സർവീസ് വീഡിയോസ് ഇടാൻ തുടങ്ങിയ പിന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് സർവീസുമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. വർഷങ്ങളായിട്ട് കേടായിട്ടിരിക്കുന്ന സെറ്റുകളും ഒത്തിരി പേര് നന്നാക്കിയിട്ട് നന്നാക്കാത്ത സെറ്റുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ടിവികളും പാനൽ മാറാനും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി ടൈം ഇപ്പോൾ ഒട്ടും ഇല്ലാതെ വരുന്നുള്ളതുകൊണ്ട് ഏത് നേരം ഫോണും വരുന്നുണ്ട്. ഇപ്പോൾ ഫോൺ എടുക്കണോ, TV service ചെയ്യണോ, വന്ന TV മേടിക്കണോ, നമ്മുടെ കസ്റ്റമറെ കീപ്പ് ചെയ്യണോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്. പിന്നെ പുതിയ സ്റ്റാഫിനെയൊക്കെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റാഫുകളൊന്നും തന്നെ മാർക്കറ്റിൽ പഠിച്ചവർ കുറവാണ്. ഇപ്പോൾ ഇതാരും തന്നെ പഠിക്കുന്നില്ല. പിന്നെ എനിക്ക് എൻ്റെ വർക്ക് അനുസരിച്ച് എൻ്റെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്തിൽ ഞാൻ തന്നെ ചെയ്യുന്ന വർക്കുകളാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ചെയ്യുന്ന വർക്കാകുമ്പോൾ നിങ്ങളോട് മിതമായ രീതിയിൽ പണം വാങ്ങുവാനും മാന്യമായ രീതിയിൽ നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടി വർക്ക് ചെയ്യാനും പറ്റും. മറ്റൊരാളെ വെച്ച് നമ്മൾ ചെയ്യിക്കുമ്പോൾ നമുക്കങ്ങനെ മിതമായ റേറ്റിൽ അവർക്കൂടെയുള്ള ശമ്പളത്തിനുള്ള പൈസ നിങ്ങളോട് വാങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും സെറ്റ് നമ്മൾ സമയം പോലെ ചെയ്തു കൊടുക്കും, ചിലപ്പോൾ ഇച്ചിരി താമസം വന്നാലും. ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്, നമ്മൾ രാവിലെ 10:30 മുതൽ 3 മണി വരെയാണ് ഞങ്ങളുടെ സെറ്റ് സ്വീകരിക്കുന്ന സമയം. അതായത് ഞങ്ങൾ സർവീസിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഓരോ സെറ്റുമായിട്ട് വരുമ്പോൾ നമുക്ക് ഇറങ്ങി വന്ന് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ രണ്ട് നിലയിലായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് സർവീസ്. അപ്പം നമ്മൾ രാവിലെ 10 മണിക്ക് നമ്മൾ ഷോപ്പ് തുറക്കുമെങ്കിലും ഒരു 10:30 മുതൽ 3 മണി വരെ സെറ്റ് നന്നാക്കിയവർക്ക് എടുക്കുവാനും നന്നാക്കാനുള്ള സെറ്റുകൾ കൊണ്ടുവരാനുള്ള സമയമാണ്. 3 മണി കഴിഞ്ഞാൽ ഞങ്ങൾ സർവീസിൽ കയറും. സർവീസിൽ കയറി കഴിഞ്ഞ് നിങ്ങൾ സെറ്റുകൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈം അറിയിക്കുകയാണ്. പിന്നെ ഫോൺ വിളിക്കുമ്പോൾ ഒരു സമയം വെച്ച് നിങ്ങൾ ഫോൺ വിളിക്കുക. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഒരു 7 തൊട്ട് ഒരു 8 വരെയോ, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 9 തൊട്ട് ഒരു 10 വരെയോ, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു 3 തൊട്ട് ഒരു 5 വരെയൊക്കെ, അങ്ങനെ ഇടയ്ക്കൊക്കെ ഉള്ള ഒരു സമയങ്ങളിൽ വിളിക്കുവാണ്. പിന്നെ വരുന്നവരൊക്കെ കഴിവതും ഒരു 2:30-ക്കുള്ളിലൊക്കെ വരുന്നത് നല്ലതാണ്. 3-ന് ഞങ്ങൾ മസ്റ്റായിട്ട് ഞങ്ങൾ സർവീസിൽ പോയിരിക്കും. പിന്നെ നമ്മളിത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനോടൊന്ന് സഹകരിക്കണമെന്ന് എളിമയായിട്ട് അപേക്ഷിക്കുന്നു. അപ്പോൾ സെറ്റുമായിട്ട് വരുന്ന ആൾക്കാർ രാവിലെ തന്നെ വരുന്നതായിരിക്കും ഉചിതം. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 10 മണിക്ക് ശേഷം.
ഒരു 2 മണിക്ക് മുമ്പ് 3 മണി വരെ മാക്സിമം. 3 മണിക്കുള്ളിൽ ഞങ്ങൾ വർക്കിന് കയറിയാൽ പിന്നെ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യില്ല. നിങ്ങളുടെ സെറ്റ് തന്നെയാണ് ശരിയാക്കി തരാൻ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പം നമ്മുടെ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയാണ്, കോട്ടയം ജില്ലയിൽ. എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ച് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. 9447208809 എന്നാണ് നമ്മുടെ മൊബൈൽ നമ്പർ. ഈ നമ്പറിൽ വിളിക്കുക. പലപ്പോഴും എടുക്കാൻ പറ്റാതെ വരുന്നതും കിട്ടാതെ വരുന്നതും നമ്മൾ രണ്ടും മൂന്നും കോളുകൾ ഒരേ സമയം കയറി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്കിത് കിട്ടാതെ വരുന്നതും. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ചാൽ മതി, കിട്ടും. പിന്നെ വാട്സാപ്പിലിടുന്ന മെസ്സേജുകൾ പലപ്പോഴും നമുക്ക് നോക്കാൻ പറ്റുന്നില്ല. കാരണം ഒത്തിരി മെസ്സേജ് വരുന്നതുകൊണ്ട് ഈ ജോലി തിരക്കും ഇതുമെല്ലാമായിട്ട് നമ്മൾ തന്നെ ഇത് ചെയ്യേണ്ടതുകൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എല്ലാവരും സഹജം ക്ഷമിക്കുക. സെറ്റുകൾ തീരുന്നതനുസരിച്ച് നമ്മൾ വിളിച്ച് വിളിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ട്, എനിക്കറിയാം. പറ്റുന്ന സെറ്റുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ നേരിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു കൈപ്പഴയും കാര്യങ്ങളും ഒന്നും വരാതെ എല്ലാം നല്ല ക്ലിയറായിട്ടും ഭംഗിയായിട്ടും പിന്നെ റിപ്പീറ്റ് ചെയ്യാത്ത രീതിയിൽ നല്ലപോലെ ചെയ്യാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. വലിയ ഡൗട്ടൊന്നും പറഞ്ഞ കാര്യമില്ല. കാഞ്ഞിരപ്പള്ളിയിലാണ് കട. പിന്നെ വേറൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ LED TV-കൾ നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ കാർട്ടൺ ബോക്സുകൾ ഒരിക്കലും കളയരുത്. ഈ കാർട്ടൺ ബോക്സും തെർമോക്കോളും കൂടെ കളയാതെ പെട്ടിക്കകത്താക്കി എവിടെയെങ്കിലും ഒട്ടിച്ച് പാറ്റായും പല്ലിയൊന്നും കയറാതെ അതിൻ്റെ തുളയെല്ലാം ഒട്ടിച്ച് ഏതെങ്കിലും തട്ടുമ്പുറത്തോ എവിടെയെങ്കിലും കയറ്റി വെക്കണം. കാരണം നാളെ LED TV complaint വരുമ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പം ഞങ്ങളിവിടെ ബുദ്ധിമുട്ടുന്നത് എല്ലാവരും TV കൊണ്ടിരുന്നു, ആർക്കും കാർട്ടൺ ബോക്സും ഇല്ല, കവറും ഇല്ല, ഇതൊന്നും വെക്കാൻ സ്റ്റാൻഡും ഇല്ല. എല്ലാം ഭിത്തിയിലിരിക്കുന്ന TV ആണ് കൊണ്ടിരുന്നത്. ഞങ്ങൾ വെക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളൊരു കവറിൽ കൊണ്ടുവരുവാണെങ്കിൽ സേഫായിരിക്കും, ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും സേഫായിരിക്കും, നമുക്കിവിടെ വെക്കുമ്പോഴും സേഫായിരിക്കും. അതുകൊണ്ട് നമുക്കും പേടിയില്ല. അതുകൊണ്ട് ആരും കവർ ഇനി മുതൽ കളയരുത്. കളഞ്ഞതൊക്കെ കളഞ്ഞു. ഇനി മുതൽ LED TV-യുടെ കവറ് ആരും കളയരുത്. ഹോം തിയേറ്ററിൻ്റെയും കവറ് കളയരുത്. ഒരു സാധനത്തിൻ്റെ, നമ്മൾ മേടിക്കുന്ന ഇലക്ട്രോണിക്സ് വിലയുള്ള ഒരു സാധനത്തിൻ്റെ കാർട്ടൺ ബോക്സ് ഒരു കാരണവശാലും കളയാൻ പാടില്ല. തെർമോക്കോളും കളയാൻ പാടില്ല എന്നൊരു ചെറിയ അഭ്യർത്ഥന എനിക്കുണ്ട്. പിന്നെ പല ആൾക്കാരോടും ഇത് വെക്കാൻ വരുമ്പോൾ അവർ പറയുന്നത് ഇത് പൂപ്പൽ പിടിക്കുന്നു, ഇത് പിന്നെ ഇതാകുന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്, അതുകൊണ്ടാണ് എടുത്ത് കളഞ്ഞു, ദ്രവിച്ചു പോയി എന്നൊക്കെ പറയും. അപ്പോൾ പൂപ്പൽ പിടിക്കുന്നതൊക്കെ നമ്മൾ നിലത്ത് വെക്കുകയോ അലമാരിക്കകത്തെടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് പൂപ്പൽ പിടിക്കുകയും ദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ തുറന്ന സ്ഥലത്ത് ഇട്ടാൽ മതി. അതുപോലെ തന്നെ വാർക്കയൊക്കെയാണ്, വാർക്കയുടെ ചേർന്നൊക്കെ ഒരു തട്ടുകളെല്ലാ വീട്ടിലും പണ്ടത്തെ ഉണ്ട്, ആ തട്ട കയറ്റിയിടുക. അല്ലെങ്കിൽ തട്ടുമ്പുറം ഉണ്ടെങ്കിൽ തട്ടുമ്പുറത്ത് കയറ്റിയിടുക. തട്ടുമ്പുറത്തൊക്കെ ചൂട് വരുമല്ലോ. അങ്ങനെ ചൂടാകുന്ന വെയിലടിക്കുന്ന ജനലിൻ്റെ സൈഡിലൊക്കെ കൊണ്ട് ഇടുവാണെങ്കിൽ ഈ സാധനം വെക്കുവാണെങ്കിൽ ഡാമേജ് ആകാതിരിക്കും, ഈർപ്പമൊന്നും അടിക്കാത്തടത്ത്. അത് ശ്രമിക്കുക, ഓരോരുത്തരുടെ വീട്ടിലെ സൗകര്യം പോലെ ഓരോരുത്തർ ചെയ്യുക. അപ്പം നമ്മൾ രാവിലെ തന്നെ നമുക്ക് കൊണ്ടുവരുന്ന സെറ്റുകൾ രാവിലെ തന്നെ കൊണ്ടുവരിക. നമുക്ക് ഉച്ച കഴിഞ്ഞ് സർവീസിന് കയറേണ്ടതുണ്ട്. ഇതാണ് മെയിൻ പറഞ്ഞത്. നമ്മുടെ സ്ഥലമാണ് പറഞ്ഞത്. സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്, കോട്ടയം ജില്ലയിലാണ്, ബസ് സ്റ്റാൻഡിനടുത്താണ്, ആർക്കും വരാൻ ബുദ്ധിമുട്ടില്ല. ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മുണ്ടക്കയമുണ്ട്, മണിമലയുണ്ട്, ഈരാറ്റുപേട്ടയുണ്ട്, പാലാ ഉണ്ട്, പൊൻകുന്നമുണ്ട്, റാന്നിയുണ്ട്. ഇത് നമുക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഏത് സ്ഥലത്തുനിന്ന് വേണേലും നമുക്ക് കാഞ്ഞിരപ്പള്ളി വരാം. കാഞ്ഞിരപ്പള്ളി ഒരു സെൻട്രൽ സ്പോട്ടാണ്. അപ്പോൾ സർവീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ടൈമിൽ എത്തിക്കുക. പിന്നെ ഒരു രസകരമായ കാര്യമുണ്ട് കാഞ്ഞിരപ്പള്ളിക്ക്, ആരും മറക്കാത്ത ഞാനും മറക്കാത്ത ഒരു കാര്യം. ഈ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി ആയിരുന്നു. കാഞ്ഞിരപ്പള്ളി മുനിസിപ്പാലിറ്റിയെ പഞ്ചായത്താക്കിയ സ്ഥലമാണ്. എല്ലാവരും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അല്ലേ ആക്കിയിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു മുനിസിപ്പാലിറ്റിയെ പഞ്ചായത്താക്കുന്ന സ്ഥലം. പണ്ട് എനിക്ക് എൻ്റെ കട, ആദ്യത്തെ കട പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് കുരിശുകാവിലയിൽ, അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് മാറി. അപ്പോൾ അവിടെ ഇരുന്ന സമയത്ത് ശരിക്കും എൻ്റെ മുതലാളി പഞ്ചായത്തായിരുന്നല്ലോ, പഞ്ചായത്തിൻ്റെ ബിൽഡിങ് ഞാൻ ഇരിക്കുമ്പോൾ. അപ്പോൾ അന്നേരം ഞാൻ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആക്കാൻ വേണ്ടി പോയപ്പോൾ അത് മുനിസിപ്പാലിറ്റി ആയി. അത് കഴിഞ്ഞ് തിരിച്ച് പഞ്ചായത്താക്കാൻ വേണ്ടി ചെന്നപ്പോൾ അന്നത്തെ സെക്രട്ടറിയോട് ഞാൻ ചോദിച്ചു, സാറേ എന്നാ സാറിനെ പരിചയമുണ്ട്, അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്നാ സാറേ ഇത്? അപ്പോൾ പറഞ്ഞു, പുള്ളി എൻ്റെ പഞ്ചായത്ത് മാനിഫെസ്റ്റോ എന്തോ ഒരു പുസ്തകമുണ്ട്, അതിരുന്ന് വായിച്ചോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പറയുന്നത് ഒരു പഞ്ചായത്തിനെ എങ്ങനെ മുനിസിപ്പാലിറ്റി ആക്കുവാന്ന് ഈ ബുക്കിലെല്ലാം ഉണ്ട്, പക്ഷേ ഒരു മുനിസിപ്പാലിറ്റി എങ്ങനെ തിരിച്ച് പഞ്ചായത്തിലാക്കുമെന്ന് ഒരു ബുക്കിലും ഇല്ല എന്ന് പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി അങ്ങനെ ഒരു വികസിച്ചിട്ടും വികസിക്കാതെ ഉള്ള ഒരു ടൗണാണ്. പക്ഷേ നല്ല ടൗണാണ്, പഴയ പാരമ്പര്യമുള്ള ടൗൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പ്രത്യേക ഒരു തമാശ കാഞ്ഞിരപ്പള്ളിയെ കുറിച്ച് പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സാംസങ്ങിൻ്റെ TV കൊണ്ടുവന്നു. അതിനകത്ത് കറുത്ത ഉറുമ്പും ചുമന്ന ഉറുമ്പും ഉണ്ട്. ഉറുമ്പിൻ്റെ കളിയോട് കളി. ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത ദിവസം ഇട്ട് തരാം. എന്ത് ഉറുമ്പായിരുന്നു ഇത്, കൂടും കൂട്ടി ടി വിക്കകത്തും ബോർഡിലും എല്ലാം പടക്ക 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 എന്ന് പൊട്ടുകയാണ് ടി വിക്കകത്തുനിന്ന്. അപ്പം നമ്മൾ കഴിവതും നമ്മുടെ ടി വിയിൽ ഉറുമ്പ് കയറാതെയും പാറ്റ കയറാതെയും പല്ല് കയറാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഫുഡ് ഐറ്റംസൊക്കെ ഈ ടി വിയുടെ അടുത്തൊക്കെ പോയിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം ടി വി നല്ലപോലെ ഉപയോഗിക്കുക, കെയർ ചെയ്യുക. അപ്പം നമ്മുടെ ടി വി കംപ്ലൈൻ്റ് ആകാതിരിക്കും. ഇപ്പം നമുക്ക് നമ്മുടെ സോണിയുടെ ടി വിയൊക്കെ ഇപ്പം മേടിക്കാൻ പറ്റിയ സമയമാണ്. സോണിയുടെ MD Sunil Nayyar കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. സോണിയുടെ ഇന്ത്യയിലെ മെയിൻ ആൾ MD ആണ്, മാനേജിങ് ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എനിക്ക് ഒത്തിരി വർഷങ്ങളായിട്ട് പരിചയമുള്ള ആളാണ്. പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രാൻഡഡ് ടി വികൾ മേടിക്കാൻ പറ്റിയ നല്ല സമയമാണ്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, തരാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. ടി വി സർവീസ് ചെയ്യാനുള്ളവരൊക്കെ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് ടൈം മാറ്റി മാറ്റി വിളിച്ചാൽ മതി. രാവിലെയും വൈകിട്ടും വിളിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് വർക്കിംഗ് ടൈമിലും കസ്റ്റമറുള്ള ടൈമിലും വിളിക്കാതിരുന്നാൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ നിങ്ങളുടെ ഉചിതം പോലെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ thank you for watching.
Remix DJ Sachin.